നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഏപ്രിൽ മാസത്തെ പെൻഷനായ 1600 രൂപ അവരുടെ അക്കൗണ്ടുകളിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോഴും പെൻഷൻ ലഭിക്കാത്ത ഒരുപാട് ആളുകളുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഏകദേശം 40% ആളുകൾക്ക് മാത്രമാണ് പെൻഷൻ ലഭിച്ചത്. ബാക്കി 60% ആളുകൾക്ക് എന്തുകൊണ്ടാണ് പെൻഷൻ ലഭിക്കാത്തത്? അതുപോലെ തന്നെ 2025-ലെ മസ്റ്ററിംഗ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചുമെല്ലാം നോക്കാം. അതിനുമുമ്പായി all information media യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. നമുക്ക് ഗവൺമെൻറ് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, പല ആളുകളും നമ്മൾ ആ പഴയത് അപ്ലോഡ് ചെയ്ത വീഡിയോസ് അല്ലെങ്കിൽ ഒരുപാട് മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോസ് എല്ലാം കണ്ട് ആ ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിലില്ല, അത് ഞങ്ങൾക്ക് ലഭിച്ചില്ല, അങ്ങനെ പല കാര്യങ്ങളും കമൻറ്റ് ബോക്സിലും വാട്സപ്പ് നമ്പറും അറിയിക്കാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരികയോ അല്ലെങ്കിൽ ആ ആനുകൂല്യം ഇല്ലാതാവുകയോ ചെയ്യാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമായിരിക്കും നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരികയും തുടർന്ന് നിങ്ങൾക്ക് ആനുകൂല്യങ്ങൾ മനസ്സിലാക്കാനും സാധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ ഏകദേശം 8 മാസത്തോളമായി എല്ലാ മാസവും കറക്റ്റായി തന്നെ പെൻഷൻ ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തിൽ 3 മാസത്തെ പെൻഷൻ കുടിശ്ശിക ബാക്കിയുണ്ടെങ്കിലും ഇപ്പോൾ എല്ലാ മാസവും കറക്റ്റായി തന്നെ പെൻഷൻ ലഭിക്കുന്നുണ്ട്. എന്നാൽ ഓരോ മാസം കഴിയുന്തോറും പെൻഷനിൽ നിന്നും ഒരുപാട് ആളുകൾ പുറത്താവുകയാണ്. അത് എന്തെല്ലാം കാരണം കൊണ്ടാണ് പെൻഷൻ മുടങ്ങിയത് നമുക്ക് ആദ്യം നോക്കാം. അതിലാദ്യത്തേത് പ്രധാനപ്പെട്ടതുമായ പെൻഷൻ മസ്റ്ററിംഗ് തന്നെയാണ്. എല്ലാ വർഷവും ചെയ്യേണ്ട കാര്യമാണ് പെൻഷൻ മസ്റ്ററിങ്. കഴിഞ്ഞ വർഷത്തിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ആളുകൾക്ക് പെൻഷൻ തുടർന്ന് ലഭിക്കുകയില്ല. അവർ നിർബന്ധമായിട്ടും മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. അതുപോലെ തന്നെ 2024-25 സാമ്പത്തിക വർഷത്തിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ആളുകൾക്ക് കഴിഞ്ഞ മാസം മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ള അവസരമുണ്ടായിരുന്നു. അന്ന് ചെയ്ത ആളുകൾക്ക് ഇപ്പോൾ പെൻഷൻ ലഭിച്ചിട്ടുണ്ട്. അന്നും മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്കാണ് ഇപ്പോൾ പെൻഷൻ മുടങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് 2025-26 സാമ്പത്തിക വർഷത്തിലെ മസ്റ്ററിംഗ് തീയതി ആഗസ്റ്റ് മാസങ്ങളിലായിരിക്കും മസ്റ്ററിംഗ് ഉണ്ടാവുക. അതിനു മുമ്പായി തന്നെ നമ്മുടെ ആധാർ കാർഡിലെ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെക്കാൻ നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിരുന്നു. ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിൽ നല്ല തിരക്ക് കുറവുള്ള സമയമാണ്. അത് നമ്മൾ മുതലാക്കി ആധാറിലെ എല്ലാ കാര്യങ്ങളും തെറ്റുകൾ തിരുത്തി വെക്കുക. എങ്കിൽ മസ്റ്ററിംഗ് വരുന്ന സമയത്ത് നമുക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകളാണെങ്കിൽ അവർക്ക് എല്ലാ വർഷവും നൽകേണ്ട ഒരു കാര്യമാണ് അവർ പുനർവിവാഹമായിട്ടില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ്. അത് 60 വയസ്സ് കഴിഞ്ഞാൽ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ അന്ന് പെൻഷനിൽ കൊടുത്ത രേഖയിൽ 60 വയസ്സാകുന്നത് വരെ നമ്മൾ ഈ കാര്യം കൊടുത്തിരിക്കണം. പലർക്കും അങ്ങനെ അബദ്ധം പറ്റാറുണ്ട്. അവർക്ക് ചിലപ്പോൾ 60 വയസ്സായിട്ടുണ്ടാകാം അവരുടെ കണക്കനുസരിച്ച്. എന്നിരുന്നാലും അവർ കൊടുത്ത രേഖയിൽ അവർക്ക് 60 വയസ്സായിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് 60 വയസ്സാകുന്നത് വരെ അത് കൊടുക്കുക.
വരുമാന സർട്ടിഫിക്കറ്റ് നൽകാത്ത ആളുകൾ വരുമാന സർട്ടിഫിക്കറ്റ് നൽകുക. എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണ് പെൻഷൻ മുടങ്ങിയതെന്ന് മനസ്സിലാക്കാൻ പെൻഷൻ പോർട്ടൽ പോയി ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ വാർഡ് മെമ്പർമാരുടെ സഹായം തേടുക. അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ കൂടി ചെയ്തു കഴിഞ്ഞാൽ തുടർന്നും അവർക്ക് പെൻഷനും സർക്കാരിൻ്റെ ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലെ തന്നെ പറ്റിയ വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.